ഹലോ ഗായ്സ്, അപ്പം welcome back to Shins Family again. അപ്പം ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇപ്പോൾ നമുക്ക് ഫേസ്ബുക്കിലാണെങ്കിലും നമ്മുടെ യൂട്യൂബിലാണെങ്കിലും ഇപ്പോൾ കൂടുതലൊക്കെ ആണെങ്കിലും നമ്മുടെ സോഷ്യൽ മീഡിയയിലൊക്കെ ഒത്തിരി അധികം ഓസ്ട്രേലിയയിലോട്ട് വരാനിരിക്കുന്നവർക്ക് അവർ ക്വസ്റ്റ്യൻ ചോദിക്കുന്നവരാണ്. ഇപ്പോൾ നാട്ടിൽ നിന്ന് വരുന്നവരാണെങ്കിലും ചിലരൊക്കെ അബുദാബിയിൽ നിന്ന് വരുന്നവരാണെങ്കിലും അതുപോലെ യു കെ നിന്ന് വരുന്ന ആളുകളൊക്കെ ആണെങ്കിലും, ഇപ്പം ഞങ്ങൾ രണ്ടുപേരും നേഴ്സാണ്, അല്ലെങ്കിൽ ഞങ്ങൾ രണ്ടുപേരും എൻജിനീയേഴ്സാണ്, ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഇത്ര സാലറി ഉണ്ട്, അപ്പം ഇത്ര സാലറിയിൽ ഓസ്ട്രേലിയയിൽ വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് ജീവിക്കാൻ പറ്റുമോ, നമ്മുടെ ജീവിത സാഹചര്യം എങ്ങനെയൊക്കെ ആയിരിക്കും എന്നൊക്കെയുള്ള കുറേ ക്വസ്റ്റ്യൻസ് ഉണ്ട്. അപ്പം അതിനൊക്കെ ചിലപ്പം സഹായിക്കാം, അല്ലെങ്കിൽ നമുക്ക് ഇവിടുത്തെ ഒരു ചെലവ് നമ്മുടെ മുമ്പ് ജീവിച്ചുകൊണ്ടിരുന്ന ഒരു നമുക്കിപ്പോൾ നാട്ടിലത്തെ ആണെങ്കിലും അല്ലെങ്കിൽ അബുദാബിയിൽ ആണെങ്കിലും ചെലവിനോടൊന്ന് കമ്പാരിസൺ ചെയ്തിട്ട് നമുക്ക് ഇവിടുത്തെ ചെലവുകളെ കുറിച്ച് കുറച്ച് അറിയാൻ സഹായിക്കുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പം ഇന്ന് ഞങ്ങൾ ഇവിടുത്തെ കോസ്കോ എന്ന് പറഞ്ഞ സൂപ്പർ മാർക്കറ്റിൽ പർച്ചേസിങ്ങിന് പോയായിരുന്നു. നമ്മൾ യൂഷ്വലായിട്ട് ഞങ്ങൾ അബുദാബിയിലേക്ക് ഉണ്ടായിരുന്നപ്പോൾ മേടിച്ചുകൊണ്ടിരിക്കുന്ന കുറച്ച് സാധനങ്ങൾ അപ്പം സെയിം തന്നെ ഞങ്ങൾ ഇവിടെ മേടിച്ചു. അപ്പം അവിടുത്തെ വിലയും ഞങ്ങൾ അന്ന് മേടിക്കുമ്പം ഉള്ള വിലയും ഇവിടെ നിന്ന് ഞങ്ങൾ സെയിം തന്നെ സാധനങ്ങൾ മേടിക്കുമ്പം ഉള്ള ഒരു വിലയും തമ്മിലൊരു കമ്പാരിസൺ നമുക്ക് കാണിക്കാൻ വേണ്ടിയിട്ടൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പൊ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഇതൊക്കെയാണ് ഞാൻ ഇന്ന് നമ്മുടെ കോസ്കോ, ഇവിടെ കോസ്കോ ആണ് കേട്ടോ. നമ്മൾ ഇപ്പം ഞങ്ങളിപ്പം പോയി സാധനങ്ങളൊക്കെ അത്യാവശ്യം ബൾക്കായിട്ട് മേടിക്കുന്ന ഒരു കടയുടെ പേരാണ് കോസ്കോ. അപ്പോൾ കോസ്കോ നിന്ന് ഞാൻ മേടിച്ച സാധനങ്ങളൊക്കെ കേട്ടോ. ഇതിപ്പോൾ ഞാൻ ജസ്റ്റ് ഇതിൻ്റെ കാര്യങ്ങളൊക്കെ ഓവറോൾ എങ്ങനെയാണെന്ന് എനിക്കൊന്ന് പറഞ്ഞു തരാം. അപ്പം നിങ്ങൾക്കൊരു പ്രൈസിനെ കുറിച്ചൊക്കെ ഒരു ഐഡിയ ഒക്കെ കിട്ടുമല്ലോ. അപ്പോൾ ആദ്യം തന്നെ ഞാൻ കാണിക്കാൻ പോകുന്ന ഈ വെള്ളം കേട്ടോ. എനിക്ക് മടുത്ത് ദാഹിച്ചിട്ട് വന്നു. അപ്പം ഞാൻ അവിടുന്ന് ഒരു വെൻഡർ മെഷീൻ ഉണ്ടായിരുന്നു പുറത്ത്, നമ്മുടെ അബുദാബിയിലൊക്കെ കാണുന്ന പോലെയാണ് വെൻഡർ മെഷീനിൽ. അപ്പം ഈ ഒരു ബോട്ടിലിന് പോയിന്റ് ഫൈവ്, അപ്പോൾ നമ്മളവിടെ പറയുന്ന പോലെ സെന്റാണ് ഇവിടെ പറയുന്നത്. നമ്മുടെ ഫിൽസ് ഇപ്പോൾ ഇവിടെ നമ്മുടെ പോയിന്റ് അമ്പത് പൈസ, ഓക്കെ, അമ്പത് പൈസ എന്ന് പറയുന്ന പോലെ ഇപ്പോൾ പകുതി കേട്ടോ വെള്ളത്തിനൊക്കെ. ഭയങ്കര തണുപ്പാണെങ്കിൽ നമുക്ക് പുറത്തിറങ്ങുമ്പോഴത്തേക്കും നല്ല ദാഹിക്കുന്നുണ്ട് ഇപ്പം. അപ്പോൾ അഡിലൈഡിൽ ഇപ്പം കാലാവസ്ഥ എന്നാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര തണുപ്പാണ്. ഇപ്പം നമ്മളിപ്പം നെറ്റിലൊക്കെ ഗൂഗിളിലൊക്കെ നോക്കുവാണെങ്കിൽ ഇതിന്റെ കാലാവസ്ഥയൊക്കെ അവരിപ്പോൾ പറയുന്നത് ഒരു ഏഴ് ഡിഗ്രി അല്ലെങ്കിൽ ആറ് ഡിഗ്രി ഒക്കെയാണ് ഇപ്പൊ ഇവിടെ തണുപ്പെന്നാണ് പറയുന്നത്. ഓസ്ട്രേലിയയൊക്കെ ഇങ്ങനെ തണുത്ത് വിറയ്ക്കുകയാണെന്നൊക്കെ ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ കണ്ടു. അപ്പോൾ എല്ലാവരും പറയുന്നു, ഇവിടുത്തെ ഓൾറെഡി എക്സ്പീരിയൻസ് ഉള്ള ആൾക്കാരൊക്കെ പറയുന്നത് അത്ര വലിയ തണുപ്പില്ലെന്നൊക്കെയാണ് ഞാൻ കണ്ടത്. പക്ഷെ എനിക്ക് നല്ല തണുപ്പാണ്. അപ്പം നമ്മുടെ ഫ്രണ്ട്സ് ഇപ്പൊ ഞാൻ പള്ളിയിലൊക്കെ പോയപ്പോൾ അവരെ കണ്ടപ്പോൾ അവരും പറഞ്ഞു ലാസ്റ്റ് ഇയറിനെയൊക്കെ കമ്പയർ ചെയ്യുവാണെങ്കിൽ തണുപ്പ് ഇവിടെ കൂടുതലാണെന്ന് ആണ് പറയുന്നത് കേട്ടോ. അപ്പോൾ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ ഏഴ് ഡിഗ്രി ആറ് ഡിഗ്രി ഒക്കെ കാണിക്കുമ്പോൾ നമുക്ക് ഫീൽ ചെയ്യുന്നത് അതിനകത്ത് രണ്ടല്ലെങ്കിൽ മൂന്ന് ഡിഗ്രി കുറവായിരിക്കും. അപ്പോൾ ആറ് ഡിഗ്രി ആണെങ്കിൽ നമുക്ക് ഫീൽ ചെയ്യുന്ന ഏകദേശം ഒരു രണ്ടല്ലെങ്കിൽ മൂന്ന് ഡിഗ്രി ഒക്കെ ആയിരിക്കും. ഇന്നിപ്പോൾ നല്ല തണുപ്പാണ്, നാല് ഡിഗ്രി ഒക്കെ കേട്ടോ.
അപ്പോൾ നമുക്ക് അപ്പോൾ ഞങ്ങൾ സാധനങ്ങളൊക്കെ നല്ല ഫ്രഷ് ആട്ടോ. അപ്പോൾ ജസ്റ്റ് കോൺ മേടിച്ചായിരുന്നു. ആ ഈ കോണിന് ഒരു ആറ് ആറ് ഡോളറോളൊക്കെയാണ് നമുക്ക് വന്നിരിക്കുന്നത്. അപ്പോൾ നല്ല ഫ്രഷ് കോണാട്ടോ, ഒന്നും ചീത്തയായിട്ടൊന്നുമില്ല. നമുക്ക് കിട്ടുന്ന സാധനങ്ങളൊക്കെ നല്ല ക്വാളിറ്റി ഉള്ളതാണ്. ഇപ്പം കോസ്കോയിൽ പോയിട്ട് ഞാൻ എടുത്തത്. പക്ഷെ ഞാൻ ആദ്യത്തെ ദിവസം ഞങ്ങൾ ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ ഇവിടുത്തെ മലയാളിക്കടയിൽ നിന്ന് ഞങ്ങൾ അരി മേടിച്ചു. നമ്മുടെ സാധാരണ നാടൻ അരി മേടിച്ചു കഴിഞ്ഞപ്പം ഞാൻ അബുദാബിന്ന് ഇതുവരെ കണ്ട എവിടെയൊന്നും ഞാൻ ചെള്ള് കണ്ടിട്ടില്ല. പക്ഷെ ഞാൻ ആ അരിയിൽ ആദ്യമായിട്ട് ചെള്ള് കണ്ടു. അപ്പം ഞങ്ങൾ അന്ന് മേടിച്ച സാധനം എടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഞങ്ങളൊരു കവറിനകത്ത് നമ്മുടെ ഒരു കാർഡ്ബോർഡ് ബോക്സില്ലേ എടുത്തിട്ട് വരുന്നത്. അപ്പോൾ പാക്കറ്റ് ഒന്നെങ്കിൽ നമ്മൾ എടുത്തോണ്ട് പോകണം, അതല്ലെങ്കിൽ നമുക്ക് അവിടുത്തെ ഒരു കാർഡ്ബോർഡ് ബോക്സിലേക്ക് തരണം, നമുക്ക് സാധനം തന്നു വിടുക. അപ്പം ഞങ്ങൾ ആ കാർഡ്ബോർഡ് ബോക്സിൽ തന്നെ അവിടെ വെച്ചിരിക്കുമായിരുന്നു സാധനം. അപ്പോൾ ഒരു കവറിനുള്ളിൽ, ഒരു വെള്ള കവറിനുള്ളിൽ വെച്ചിരിക്കുകയാണ്. അപ്പം ഞങ്ങളൊരു രാത്രി വെച്ചിട്ട് പോയ സാധനം രാവിലെ വന്ന് നോക്കുമ്പം കവറിനകത്ത് കൂടെയൊക്കെ കുറേ സാധനങ്ങൾ ഇങ്ങനെ നടക്കുന്നു. അപ്പോൾ ചെള്ളുണ്ടായിരുന്നു. അപ്പോൾ സൂക്ഷിക്കണം, ചിലപ്പോൾ ചെള്ളിനൊക്കെ കിട്ടും കേട്ടോ. പക്ഷെ അത് ആദ്യത്തെ സംഭവം എന്ന് പറഞ്ഞാൽ അങ്ങനെ എപ്പോഴും ഇല്ല. പിന്നെ എനിക്കൊന്ന് ഇന്ത്യൻ മാർക്കറ്റിലൊക്കെ ആണെങ്കിൽ ചിലപ്പം ഈ സാധനങ്ങളൊന്നും ഫ്രീക്വൻ്റ് ആയിട്ട് മൂവ് ചെയ്യുന്നില്ലല്ലോ, അതിൻ്റെ പ്രശ്നം ഉണ്ടാവുമായിരിക്കും. പക്ഷെ സാധനങ്ങളൊക്കെ അവൈലബിലിറ്റി ഉണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ സെയിം തന്നെ ചീസ് നമുക്ക് അവിടെ അബുദാബി കിട്ടുന്ന സെയിം തന്നെ ചീസ് കിട്ടുന്നുണ്ട്. ചീസിനും ഏകദേശം തന്നെ നമ്മളിപ്പോൾ അവിടത്തേക്ക് പറഞ്ഞ പോലെ തന്നെ ഈ ചീസിന് പതിമൂന്ന് ഡോളറാണ്, പതിമൂന്ന് ഡോളറാണ്. അപ്പോൾ നമ്മുടെ അബുദാബിയിലൊക്കെ ആണെങ്കിൽ ഈ ചീസിന് സാധാരണ ഞങ്ങളോടൊക്കെ മേടിക്കുമ്പോൾ ആറ് അല്ലെങ്കിൽ എട്ട് വരുന്ന ഇത് വരുമ്പോഴത്തേക്ക് ഞാൻ ഇപ്പം ഇച്ചിരി പൈസ കൂടിയെന്ന് തോന്നുന്നു. പക്ഷെ നമ്മൾ ആ ദിർഹം കൺവേർട്ട് ചെയ്യുവാണെങ്കിൽ പന്ത്രണ്ട് ഇൻറ്റു രണ്ട് വരുമ്പോൾ തന്നെ രണ്ട് ടു പോയിന്റ് ത്രീ ആണ് വരുന്നത്, ഒരു മുപ്പത്തഞ്ച് വരുന്നുണ്ട്. അപ്പം നമ്മളിപ്പം അബുദാബിനേക്കാളും ഒരു എല്ലാ സാധനങ്ങൾക്കും ഇരട്ടി ഇരട്ടി ഒരു ഇച്ചിരി കൂടെ മിച്ചം വില വരുന്നുണ്ട് എല്ലാ സാധനത്തിനും കേട്ടോ. പക്ഷെ സാലറി ആണെങ്കിലും അത് ഞാൻ വേറെ വീഡിയോ പറയാം, സാലറി നമുക്ക് കിട്ടുന്നത് എത്രയാണെന്ന്. ഏകദേശമൊക്കെ നമ്മുടെ അബുദാബിയിൽ കിട്ടുന്ന പോലെ തന്നെ ഒരു ഫിക്സ്ഡ് സാലറി അല്ല, നമുക്കൊരു പെർ അവർ സാലറി പറഞ്ഞിട്ടുണ്ട്. നമ്മൾ എത്ര മണിക്കൂർ വർക്ക് ചെയ്യുന്നു അതനുസരിച്ച് വ്യത്യാസം വരും മണിക്കൂറിനൊക്കെ. നമ്മൾക്ക് അബുദാബി എന്ന് പറഞ്ഞാൽ നമുക്കൊരു ഫിക്സ്ഡ് സാലറി ഉണ്ടാവും, പിന്നെ ഓവർ ടൈം സെപ്പറേറ്റ് ആയിട്ടാണല്ലോ വരുന്നത്. ഇതങ്ങനെയല്ല, നമുക്ക് സാലറി പ്ലസ് നമുക്ക് എന്തെങ്കിലും നമുക്ക് രണ്ടാഴ്ച കൂടുമ്പോൾ സാലറി വരുന്നത്. അപ്പോൾ അതിനകത്ത് എത്ര മണിക്കൂർ നമ്മൾ ചെയ്തു, നമ്മൾ നൈറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഒരു അലവൻസ് വരും, നമ്മൾ ഈവനിങ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഒരു അലവൻസ്, അങ്ങനെ അങ്ങനെ സാലറിക്ക് ഒരു വ്യത്യാസം ഉണ്ടാവും നമ്മൾ ഡ്യൂട്ടി ചെയ്യുന്നതനുസരിച്ച്. ഓക്കെ, അപ്പോൾ നമുക്ക് ചിലവ് അതുപോലെ തന്നെ ഉണ്ടെന്നാണ് ഞാൻ ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ കാണിക്കുന്നതിൻ്റെ അർത്ഥം. ഇത് നമ്മുടെ തൈര്, നമ്മുടെ അബുദാബി കിട്ടുന്ന സെയിം തന്നെ തൈര്, അത്യാവശ്യം സെയിം നല്ല ക്വാളിറ്റിയുള്ള നല്ല കട്ട തൈര് തന്നെയാണ്. പിന്നെ നമുക്ക് അബുദാബി കിട്ടുന്ന പോലെ ഇങ്ങനെ അബുദാബി നമുക്ക് പറഞ്ഞാൽ ത്രീ ഡേയ്സ് ഒക്കെ ഷോർട്ട് ലൈഫുള്ള ചപ്പാത്തികളല്ല. അപ്പോൾ നമുക്കിത് ഇങ്ങനത്തെ ചപ്പാത്തി കിട്ടും. ഈ ചപ്പാത്തിക്ക് ശരിക്കും നമുക്കിവിടെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എട്ട് ഡോളറാണ്, എട്ട് ഡോളർ. പക്ഷെ ഇതിൻ്റെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ലോങ് ലൈഫുണ്ട്. നമുക്ക് പറഞ്ഞ പോലെ ഇതിൻ്റെ എക്സ്പയറി ഇപ്പം കാണിക്കുന്നത് എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഡിസംബർ ഇരുപത്തഞ്ച് വരെ എക്സ്പയറി ഉണ്ട്. അപ്പം നമുക്കിപ്പോൾ ഇവിടെ ഒരു റാപ്പറായിട്ടാണ് ഇവർ യൂസ് ചെയ്യുന്നത്. വെജിറ്റബിൾസ് അല്ലെങ്കിൽ ചിക്കനൊക്കെ നമ്മൾ സോട്ട് ചെയ്തിട്ട് നമുക്ക് പിള്ളേർക്കൊക്കെ സ്കൂളിൽ കൊടുത്തു വിടാൻ വേണ്ടിയിട്ട് ഒരു റാപ്പായിട്ട് അവർ ചപ്പാത്തി യൂസ് ചെയ്യാറുണ്ട്. ഞങ്ങളിവിടെ ചിക്കൻ ചപ്പാത്തി മേടിച്ച് <laughs> രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് കറി എന്തെങ്കിലുമൊക്കെ ആക്കി അതിൻ്റെ കൂടെ ചിലപ്പം ചപ്പാത്തി ആക്കിയെടുക്കും കേട്ടോ. ആ അതെന്നാന്ന് പറഞ്ഞില്ലല്ലോ, ഞങ്ങളുടെ അബുദാബിയിൽ നമ്മൾ വിട്ട സാധനം ഇതുവരെ ഇവിടെ എത്തിയിട്ടില്ല. അപ്പം ആ സാധനം നാളെ വരുന്നുണ്ട്. അത് വന്നു കഴിഞ്ഞാൽ ഞങ്ങളുടെ മിക്സിയൊക്കെ അതിനകത്ത്, അതൊരു ഇപ്പം നമുക്ക് മിക്സി ഒന്നും ഇല്ലാത്തതുകൊണ്ട് മാവരക്കലൊന്നും നടക്കുന്നില്ല. അപ്പം എന്നും ഉപ്പുമാവും ഇങ്ങനത്തെ ചപ്പാത്തി നൂഡിൽസൊക്കെ വെച്ചിട്ട് ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് അഡ്ജസ്റ്റ് ചെയ്യുന്നത്. അപ്പം പിന്നെ അങ്ങനെയുള്ളപ്പം ഞങ്ങൾക്ക് ഇന്നാണ് ഞങ്ങൾ അറിഞ്ഞത് നാളെ സാധനം വരുന്നുണ്ടെന്ന്. അപ്പം ഞങ്ങൾ പ്ലാന്റ് എല്ലാത്തിനും നേരത്തെ എഴുതി വെച്ചതായിരുന്നു. കുറച്ച് റൊട്ടിയും മേടിച്ചു. അപ്പം ഇതിൻ്റെ പ്രൈസും എട്ട് മുതൽ ഒമ്പത് ആ ഒരു റേഞ്ചാണ്. റാപ്പറായിട്ട് തന്നെ യൂസ് ചെയ്യുന്ന ഒരു റാപ്പ് മേടിച്ചു. ഇത് ബ്രേക്ക്ഫാസ്റ്റ് ഐറ്റംസ് ആയിട്ടാണ്. പിന്നെ ബ്രോക്കളി നമുക്ക് രണ്ട് ബ്രോക്കളി അവിടെ കിട്ടുന്ന പോലെ തന്നെ രണ്ട് ബ്രോക്കളിയും കിട്ടുന്നുണ്ട്. റൗണ്ട് ബ്രോക്കളി ഉണ്ട്. റൗണ്ട് ബ്രോക്കളിക്ക് ഇവിടെ എന്ന് പറഞ്ഞാൽ ഏഴ് ഡോളറാണ്. ഞാൻ കണ്ടത് ഏഴ് ഏഴ് ചില അതിൻ്റെ സൈസ് അനുസരിച്ച് ഏഴ് ഡോളർ അല്ലെങ്കിൽ എട്ട് ഡോളർ അങ്ങനെ. അപ്പം ഇപ്പം ഇപ്രാവശ്യം ഞാൻ ഇപ്പം കോസ്കോയിൽ ഞാൻ റൗണ്ട് ബ്രോക്കളി ഉണ്ടായിരുന്നില്ല. അപ്പം എനിക്കൊന്ന് തീർന്നു തോന്നുന്നു. അപ്പം ഇപ്പം എനിക്കിപ്പോൾ ഇങ്ങനെ സ്ട്രീറ്റ് ആയിട്ടുള്ള ഇങ്ങനത്തെ ബ്രോക്കളി ആയിട്ട് കിട്ടിയേക്കുന്നത്. പക്ഷെ ഇതും കുഴപ്പമൊന്നുമില്ല, സെയിം ടേസ്റ്റൊക്കെ നല്ലതാണ്. ഓൾമോസ്റ്റ് എല്ലാ പ്രൊഡക്റ്റും ഓസ്ട്രേലിയയിൽ നിന്ന് തന്നെ പ്രൊഡ്യൂസ് ചെയ്തത് കേട്ടോ. അപ്പം നമുക്ക് ഇപ്പം ചെറിയൊക്കെ ആണെങ്കിൽ കാണാൻ നല്ല ഭംഗിയുണ്ട്, നല്ല നല്ല ഫ്രഷ് ചെറിയൊക്കെ. അതിനകത്തൊന്നും അബുദാബിയിലൊക്കെ ഇടയ്ക്ക് നമുക്കൊരു ഇച്ചിരി ചീത്തയൊക്കെ കാണാൻ വേണ്ടി പറ്റും, കുറച്ച് പഴയതായത്. പക്ഷെ എല്ലാ സാധനങ്ങളും നല്ല ഫ്രഷാണ്. ചെറിക്കൊക്കെ പക്ഷെ ഇവിടെ മുപ്പത് ഡോളർ നല്ല വിലയാണ്. മുപ്പത് അല്ലെങ്കിൽ മുപ്പത്തിരണ്ട് ഡോളറാണ് ചെറിക്ക് ഞാൻ കണ്ടത്. നമുക്ക് നല്ല അടിപൊളി മല്ലിച്ചപ്പൊക്കെ കിട്ടും. മല്ലിച്ചപ്പൊക്കെ നന്നായിട്ട് വളർന്നിരിക്കുന്നത്. ഇതിന് മൂന്ന് ഡോളർ, മൂന്ന് മുതൽ നാല് ഡോളറൊക്കെയാണ് കേട്ടോ നമ്മുടെ മല്ലിച്ചപ്പിന്. നമ്മളിവിടെ ഒന്നര ഡോളർ ഒന്നര ദൃഹത്തിനൊക്കെ കിട്ടും. ഇതിന് തന്നെ മൂന്ന് ഡോളറാണ്. മല്ലിച്ചപ്പിനൊക്കെ ഇച്ചിരി വില കൂടുതലാണ് ഞാൻ ഇവിടെ നോക്കിയപ്പോൾ. പിന്നെ ഞങ്ങൾ മേടിച്ചത് ഇത് ഓസ്ട്രേലിയൻ ബീഫിന്. നമ്മുടെ ബീഫില്ലേ, നമുക്ക് ഇറച്ചി നമുക്ക് ഇങ്ങനെ അല്ലാണ്ട് വലിയ സ്ട്രീക്കിൽ കിട്ടും കേട്ടോ. നല്ല ബീഫ് നല്ല ബീഫ് കിട്ടുന്നുണ്ട്. അപ്പോൾ ബീഫിനും നല്ല പ്രൈസ് ഉണ്ട്. അപ്പം നമ്മളിപ്പം ഞാനിപ്പോൾ ഇങ്ങനെ സ്ട്രീക്ക് മേടിച്ച ഈ ഒരു ബീഫിന് തന്നെ മുപ്പത്തൊമ്പത് ഡോളർ. നമ്മുടെ അടുത്ത് ഒരു കിലോ ഇപ്പോൾ മുപ്പത്തൊമ്പത് ഡോളർ ആണ് ഈ ഒരു ബീഫിന്റെ വില. മുപ്പത്തൊമ്പത് ഡോളർ എത്ര കിലോ ആണ് ഞാൻ പറഞ്ഞു തരാവേ. ഇത് ഒന്നേ മുന്നൂറ്. ഒരു കിലോയും അതുകൊണ്ട് ഒരു കിലോയ്ക്ക് തന്നെ ഒന്നേ മുന്നൂറിന് തന്നെ നമുക്ക് വരുന്നത് മുപ്പത്തി ഒമ്പത് ഡോളറാണ്. അപ്പം അത്യാവശ്യം പ്രൈസുണ്ട്. അപ്പം നമ്മൾ ഇപ്പോൾ സാധനം മേടിക്കുവാണെങ്കിൽ ഇച്ചിരി ബീഫും മീനും എല്ലാം കൂടെ മേടിക്കുമ്പോൾ തന്നെ നല്ല പ്രൈസാകും. നമ്മുടെ സാലറിക്ക് അനുസരിച്ച് തന്നെ ചിലവുമുണ്ട്. ഒരു അവൈലബിലിറ്റി ഒന്നും കുഴപ്പമില്ല, അവൈലബിൾ ആയിരുന്നു എല്ലാം. നമ്മൾ കോസ്കോ പോലെയുള്ള ഷോപ്പുകളിലൊക്കെ പോയാൽ മതി കേട്ടോ. പിന്നെ ഞാൻ മേടിച്ചത് കുറച്ച് പോർക്കിൻ്റെ സ്കോച്ച്. കുറച്ച് നമുക്ക് ഈ പോർക്കൊക്കെ മേടിക്കുവാണെങ്കിൽ ശരിക്കും നമ്മളവിടെ നാട്ടിലത്തെ പോലെ സ്കിന്നൊക്കെ കൂടി നമുക്ക് സ്കിന്നില്ലാത്തത് മേടിക്കും. അതൊക്കെ നല്ല നല്ലതാണ്. ഇറച്ചി മാത്രമായിട്ട് നമുക്ക് നെയ്യില്ലാണ്ട് കണ്ടോ, ഇറച്ചി മാത്രമായിട്ട് എടുക്കാം. ഇത് പന്നിയിറച്ചി. പക്ഷെ പന്നിയിറച്ചിയാണ് കണ്ട് നമുക്കൊരു ബീഫിൻ്റെ ഒരു ലെവൽ തന്നെ കേട്ടോ. അപ്പൊ ഈ പന്നിയിറച്ചി നമുക്ക് വേണമെങ്കിൽ നെയ്യുള്ള പോർഷനുള്ള എടുക്കാം, നമുക്ക് തൊലിയായിട്ടുള്ളത് വേറെ ആയിട്ട് എടുക്കാം, നമുക്ക് ഫുള്ളുള്ളത് എടുക്കാം, അങ്ങനെ ഇഷ്ടം പോലെ ഉണ്ട്. അപ്പൊ നമുക്ക് നെയ്യൊന്നും അധികം വേണ്ട, ഇറച്ചിയൊക്കെ മാത്രം മതിയെങ്കിൽ അതിനുള്ളൊരു ഓപ്ഷനും ഉണ്ട്. അപ്പം ഇതിന് ഇതിപ്പം ഒന്നര കിലോ ഒന്നര കിലോ എന്നാ മോനെ ഒരു മിനിറ്റ്.
ഇതെല്ലാം വേണമേ.
എവിടെ പ്രേത? അവൻ കളിക്കാൻ വന്നേക്കുന്നത് കേട്ടോ. എന്നെ എടുക്കായിരുന്നു. ഇവനാണ് ഇവിടുത്തെ കുറുമ്പൻ. ഇപ്പൊ അവൻ ചേച്ചിമാരെ നല്ല വഴക്ക് കൂട്ടിട്ട് വന്നേക്കാണ്.
അമ്മ, എന്നാ ചീസ് തിന്നോട്ടെ.
കുറുമ്പനാണോ? വഴക്ക് കൂടാറുണ്ടോ കൊച്ചാ? ഏ അല്ല പറ, കൊഞ്ചം പാടില്ല.
അമ്മ, എന്നാ ചീസ് തിന്നാണ് ചീസ്.
ഏ ആ ചീസ് കഴിച്ചോ. ഓക്കെ. അപ്പൊ അപ്പൊ ഞാൻ അവരെ ഓടിച്ചു വിട്ടു. അവര് കഴിഞ്ഞു. കാരണം അവർ വന്നിട്ടുണ്ടെങ്കിൽ ഭയങ്കര ബഹളമായിരിക്കും, പിന്നെ കേൾക്കാനൊക്കെ ആണെങ്കിൽ ഇച്ചിരി ബുദ്ധിമുട്ടല്ല. അപ്പൊ ഞാൻ അവരെ ഓടിച്ചു വിട്ടു കേട്ടോ. അവരപ്പുറത്ത് പോയി കളിക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് രണ്ടു ദിവസം ഓഫാണ്. അപ്പോൾ അതിന് മുമ്പ് ഇന്ന് സാധനം മേടിച്ചു വെച്ചാലല്ല നാളെ കുക്കിംഗ് ഒക്കെ നടക്കത്തില്ല. അപ്പോൾ ഇന്ന് സാധനം മേടിക്കാൻ വേണ്ടി പോയത് കേട്ടോ. അപ്പം ഞാൻ പോർക്കിന്റെ കാര്യം പറഞ്ഞു, പിന്നെ ബീഫിന്റെ കാര്യം പറഞ്ഞു, പിന്നെ വേറെ എന്താണ്? ആ അത് തന്നെ ഒന്നര ഒന്നര കിലോ ബീഫിന് നാൽപ്പത്, ഏകദേശം മുപ്പത്തി ഒമ്പത് ഡോളർ കേട്ടോ. ഒന്നര കിലോ ബീഫിന് ഒന്നേ മുന്നൂറാണ് പറഞ്ഞതിന്. അപ്പം ഞാൻ എവിടെ വിട്ടെന്ന് പറഞ്ഞു. പിന്നെ ഞങ്ങൾ മേടിച്ച് നമ്മൾ അവിടെ തന്നെ കിട്ടുന്ന പോലെ തന്നെ ചിക്കൻ കിട്ടും. പിന്നെ എനിക്കൊന്ന് ഇവിടെയൊക്കെ ഉണ്ടല്ലോ മേടിക്കുന്നൊക്കെ എല്ലാത്തിനും നമ്മുടെ അവിടെയൊക്കെ ആണെങ്കിൽ എല്ലാം ഒരു അഞ്ഞൂറ് എണ്ണൂറ് അല്ലെങ്കിൽ ഒരു ഒരു കിലോ മാക്സിമം ഒരു കിലോയിലൊക്കെ ചിക്കൻ. പക്ഷെ ഇവിടെയൊക്കെ എല്ലാം സ്റ്റാർട്ടിങ് എനിക്ക് തോന്നുന്നു എല്ലാം ഒന്നര രണ്ട് അങ്ങനെയൊക്കെ എല്ലാം കൂടുതലാണ്, ക്വാണ്ടിറ്റി കൂടുതലായാണ് നമുക്ക് പ്രൈസും കൂടുതലായിരിക്കും. അപ്പോൾ കുറവ് നമ്മൾ നോക്കുന്നെങ്കിൽ ഒരു ഒന്നര കിലോ അല്ലെങ്കിൽ ഒന്നേ മുന്നൂറ് രണ്ട് കിലോ നമുക്ക് കുറേ നമ്മളത് മേടിച്ച് വെക്കുന്നില്ലല്ലോ. അപ്പോൾ അതനുസരിച്ച് വ്യത്യാസം വരുവേ. അപ്പോൾ ഇനി ഞങ്ങൾ മേടിച്ച ചിക്കൻ ചിക്കൻ ബ്രസ്റ്റ്. അപ്പം നമ്മൾ അവിടെ കിട്ടുന്ന പോലെ തന്നെ സെയിം തന്നെ ചിക്കൻ ബ്രസ്റ്റാണ്, നല്ല ക്വാളിറ്റി ഉള്ള ചിക്കൻ ബ്രസ്റ്റ്. അപ്പം ഈ ചിക്കൻ ബ്രസ്റ്റിന് എത്രയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവര് കിലോയ്ക്ക് ഇട്ടിരിക്കുന്നത് പത്ത് ഡോളർ പത്ത് ഡോളറാണ് കിലോയ്ക്ക്. ഇത് രണ്ട് കിലോ ഉണ്ട്. അപ്പോൾ രണ്ടേ ഒരുന്നൂറ്, രണ്ട് കിലോയ്ക്ക് ഇരുപത്തിരണ്ട് ഡോളർ. അപ്പോൾ നമ്മുടെ അവിടെ ആണെങ്കിൽ നമ്മൾ ചിക്കൻ മേടിക്കുമ്പോൾ എനിക്ക് തോന്നുന്നത് ഒന്നര കിലോ രണ്ട് കിലോ വരുമ്പോഴത്തേക്കും ഇരുപത്തിരണ്ട് ഡോളർ നമ്മൾ മുറിച്ച പീസ് മേടിക്കുമ്പോഴത്തേക്കും. അപ്പം ഇതും സെയിം തന്നെ. അപ്പോൾ ഇതിന് ഇരുപത്തിരണ്ട് നമ്മൾ ഡോളർ പറയുന്നു. അപ്പം ഇതിനകത്ത് ഇപ്പം ദിർഹം ദിർഹം ഇത് കമ്പയർ ചെയ്യുവാണെങ്കിൽ എല്ലാ ദിർഹം കണ്ടതൊക്കെ എനിക്ക് തോന്നുന്നു എല്ലാം ഡോളർ തന്നെയാണ്. പക്ഷെ നമ്മൾ കമ്പയർ ചെയ്യരുത്. അതായത് നമ്മളിപ്പോൾ സാലറി ഇപ്പം പറയുവാണ് അയ്യോ ഇത് ഡോളറാണല്ലോ എന്നൊക്കെ വിചാരിച്ച് നമുക്ക് ടെൻഷനാവും കേട്ടോ. ഡോളറാണെന്ന് ചിന്തിക്കുകയാണെങ്കിൽ നമുക്ക് ചിക്കൻ ബ്രസ്റ്റ് ഇപ്പം ആവശ്യമുണ്ടെന്ന് വിചാരിച്ച് മേടിച്ചോണ്ട് വരിക. അങ്ങനെ പിന്നെ ഞങ്ങൾ മേടിച്ചത് എന്നാന്നറിയാവോ? ആ ഇവിടെ ഏറ്റവും കൂടുതൽ നമുക്ക് ലാഭകരമായിട്ട് ചിക്കൻ മേടിക്കാൻ വേണ്ടി പോവുകയാണെങ്കിൽ ഈ ചിക്കൻ ബ്രസ്റ്റ് അല്ലെങ്കിൽ നമുക്ക് ചിക്കൻ മുറിച്ച് വെച്ച് നമുക്ക് ക്ലീൻ ആക്കിയ പീസൊക്കെ മേടിക്കുന്നതിനേക്കാൾ നല്ല ഡ്രം സ്റ്റിക്ക് മേടിക്കുവാണെങ്കിൽ ചിക്കൻ്റെ കാല് മാത്രമായിട്ട് ഡ്രം സ്റ്റിക്ക് കിട്ടും. പിള്ളേർക്കാണെങ്കിൽ കാല് ഭയങ്കര ഇഷ്ടമാണ്. ഡ്രം സ്റ്റിക്കിനാണെങ്കിൽ ഇവിടെ വില കുറവാണ്. അപ്പോൾ നമ്മൾ കെ എഫ് സിയിലൊക്കെ പോയാലും കൂടുതലും കാല് കിട്ടുന്നുണ്ട്. നമ്മുടെ നാട്ടിൽ ഞങ്ങളുടെയൊക്കെ ചെറുപ്പകാലത്തൊക്കെ ആണെങ്കിൽ കാലിനായിരുന്നു അടി. അപ്പോൾ അതുപോലെ ഇവരും അങ്ങനെ തന്നെയാണ്, പിള്ളേരും ചിക്കൻ്റെ കാല് കിട്ടണം. അപ്പോൾ ഞങ്ങൾ ചിക്കൻ്റെ കാല് തന്നെയായിട്ട് നമുക്ക് കിട്ടുമല്ലോ. അപ്പോൾ അവിടുത്തെ ഡ്രം സ്റ്റിക്ക് പോലെ തന്നെ ഇവിടെ, പക്ഷെ ഇവിടുത്തെ ഡ്രം സ്റ്റിക്ക് കുറച്ചും കൂടെ വലിപ്പം കൂടുതലാണ്.
കണ്ടിട്ടുണ്ട് ഇവിടെ ഇതുണ്ട്. അതിപ്പോൾ ജസ്റ്റ് അത്യാവശ്യം നല്ല വലുപ്പമുണ്ട് കേട്ടോ ഡ്രം സ്റ്റിക്കിന്. അപ്പം മീറ്റും നന്നായിട്ട് തന്നെയുണ്ട്. അപ്പം ഈ ചിക്കന് ചിക്കൻ ഡ്രം സ്റ്റിക്കിന് പക്ഷേ വില കുറവാണ്. ഇത് ഒന്ന് എഴുന്നൂറ്റി എൺപത്തി ആറ്. അപ്പോൾ എഴുന്നൂറ്റി എൺപത്തി ആറ് ഏകദേശം ഒരു എണ്ണൂറ്, ഒരു കിലോ എണ്ണൂറ് ഗ്രാമിന് ഇതിന്റെ പൈസ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കിലോയ്ക്ക് എട്ട് തൊണ്ണൂറ്റൊന്നേ ഉള്ളൂ. അപ്പോൾ ഇതിന് ഏകദേശം പതിനാല് ഡോളർ ആയിട്ടുള്ളൂ. അപ്പം ഡ്രം സ്റ്റിക്ക് മേടിക്കുന്നത് ലാഭമാണ്. ചിക്കൻ്റെ പീസ് ഉണ്ട് താനും. അത്യാവശ്യം ലാഭകരമായിട്ടുള്ളൊരു പർച്ചേസ് ആയിട്ട് ഞങ്ങളിപ്പോൾ ഞങ്ങൾ ചിക്കൻ ഡ്രം സ്റ്റിക്ക് മേടിക്കുകയാണ്. വറക്കാനൊക്കെ നല്ലത് ഡ്രം സ്റ്റിക്കാണ്. അപ്പോൾ ചിക്കൻ ബ്രസ്റ്റിനൊക്കെ ഇച്ചിരി വില കൂടുതലാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. പിന്നെ ഇച്ചിരി കൂടുതലാണ് ക്വാണ്ടിറ്റിയും പൊട്ടിച്ചൊക്കെ എടുത്ത് മാറ്റി വെക്കുമ്പോൾ ഒക്കെ. പിന്നെ എനിക്ക് ഇവിടെ ഇഷ്ടപ്പെട്ടൊരു സാധനം കേട്ടോ, നമ്മുടെ നാട്ടിലത്തെ ഉണക്കിറച്ചി ഉണ്ടോ? ഉണക്കിറച്ചി അതിങ്ങനെ ജാഗരിയൊക്കെ ഇട്ടിട്ടാണ് തോന്നുന്നത്. പക്ഷെ അത് ഉണക്കിറച്ചി നല്ല രസം. ഇവര് ക്യാൻഡി ആയിട്ടാണ് ഇത് കഴിക്കുന്നത് ഉണക്കിറച്ചി. അതായത് slow smoked and wood smoked candy. ഒന്നുമില്ല, വലിയ കാര്യമായിട്ടുള്ള കാര്യമൊന്നുമല്ല. നമ്മുടെ നാട്ടിൽ പുകയത്തിട്ട് ഉണക്കിയെടുക്കുന്ന നമ്മുടെ ഉണക്കിറച്ചി. ഇവരിത് സാധാരണ സ്നാക്സ് ആയിട്ട് കഴിക്കുന്നു. ഞാനിത് മേടിച്ചോണ്ട് വന്നിരിക്കുന്നു. നമുക്ക് ചോറിന് ഇച്ചിരി കറിയായിട്ട് ഇടയ്ക്ക് നമുക്ക് മേടിക്കാൻ, പച്ചമീനൊന്നും മേടിക്കാൻ പോകാൻ പറ്റിയില്ലെങ്കിൽ ജസ്റ്റ് കറിയാക്കാൻ വേണ്ടിയിട്ട് ഉണക്കിറച്ചി മേടിച്ചോണ്ട് വന്നിട്ടുണ്ട്. ഓക്കെ, അപ്പൊ നമുക്കിവിടെ ഉണക്കിറച്ചി കിട്ടും. ഇത് മാത്രമല്ല കുറേ വെറൈറ്റി ഉണക്കിറച്ചി ഉണ്ട് കേട്ടോ. ഞാനവിടെ കണ്ടു തേനിട്ട് ഒക്കെ മധുരം ഇട്ടാക്കിയിരിക്കുന്ന കൂടെ. അപ്പൊ അങ്ങനെ കുറേ തരം ഡിഫറെൻ്റ് ആയിട്ട് ഇറച്ചി ഉണക്കിയതുണ്ട്. പിന്നെ ഈ പ്രൊഡക്ട്സ് ഞാൻ കണ്ടത് ഉണക്കിറച്ചി മുഴുവൻ വന്നിരിക്കുന്നത് ന്യൂസിലാൻഡിൽ നിന്നാണ് കേട്ടോ. ഓസ്ട്രേലിയൻ പ്രൊഡക്ട്സ് പ്രൊഡക്ട്സ് അല്ല, എല്ലാം ന്യൂസിലാൻഡിൽ നിന്നാണ് പ്രൊഡക്റ്റ് കണ്ടേക്കുന്നത് കണ്ടോ, made in New Zealand. Okay, അപ്പൊ അത് ന്യൂസിലാൻഡിൽ ഉണക്കിറച്ചി. പിന്നെ നമുക്ക് അടുത്ത എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കൂണ് നമ്മുടെ അബുദാബി കിട്ടുന്ന പോലെ തന്നെ കുഞ്ഞ് പാക്കറ്റ് അല്ല. ഇതിപ്പോ എല്ലാം ഞാൻ മേടിക്കുന്ന പറഞ്ഞില്ലേ, എല്ലാത്തിനും ക്വാണ്ടിറ്റി ഇച്ചിരി കൂടുതൽ അവർക്ക്. അപ്പൊ ഇതിന് എത്രയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു കൂണിന്റെ ഒരു പാക്കറ്റിന് പന്ത്രണ്ട് അല്ലെങ്കിൽ പതിമൂന്ന് ഡോളർ ആയിട്ടാണ് വരുന്നത്. പക്ഷെ ഫ്രഷ് ആണ് കേട്ടോ, അത്യാവശ്യം അങ്ങനെ കറുത്തിട്ടൊന്നുമില്ല, നല്ല ഫ്രഷ് കൂണാണ് കിട്ടുക കൂണിൻ്റെത്. അപ്പൊ ഇത് ഓസ്ട്രേലിയൻ കൂണാണേ. പിന്നെ ഞാൻ മേടിച്ചത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കിവി. കൊളസ്ട്രോൾ നല്ലതാണെന്ന് പറഞ്ഞ് കിവി മേടിക്കാൻ വേണ്ടി പോയതാ. പക്ഷെ കിവി കിവി എനിക്ക് അത്യാവശ്യം നല്ല പണി തന്നെ തന്നു. കിവിക്ക് സാധാരണ നമ്മൾ അവിടത്തേക്കാൾ ഇച്ചിരി വലിപ്പം കൂടിയ കിവിയാണ് ഇവിടെ കിട്ടുന്നത്. ഈ കിവിക്ക് പത്തൊമ്പത് ഡോളറായി. അപ്പം വില ഇച്ചിരി കൂടുതലാണെന്ന് എനിക്ക് തോന്നുന്നു ഫ്രൂട്ട്സിന്. പക്ഷെ നല്ല ഫ്രഷ് ഫ്രൂട്ട്സ് ഒക്കെ കിട്ടും. ഇവിടുത്തെ ഓറഞ്ചൊക്കെ നല്ല തേൻ പോലത്തെ ഓറഞ്ച് കേട്ടോ. ഇത് കിവിക്ക് പത്തൊമ്പത് ഡോളറ്. പിന്നെ ആണെങ്കിൽ എനിക്ക് നെയ്യ് വേണമായിരുന്നു. നെയ്യ് ആണെങ്കിൽ നമ്മൾ മേടിക്കാൻ വേണ്ടി പോയി കഴിഞ്ഞപ്പോഴത്തേക്ക് ഇങ്ങനത്തെ ഒരു ഡബിൾ പാക്കറ്റ് നെയ്യ്. അപ്പൊ നമുക്കൊരു ബിരിയാണിയൊക്കെ അങ്ങനെയൊക്കെ ആണെങ്കിൽ, പക്ഷെ അത് മേടിച്ച് വെക്കുന്ന വർത്താണ്, കുഴപ്പമൊന്നുമില്ല. ഇരുപത്തെട്ട് ഇരുപത്തൊമ്പത് ഡോളറാണ് ഇതിനകത്ത് കണ്ടതിന്. ഇരുപത്തൊമ്പത് ഡോളർ രണ്ട് നെയ്ക്ക്. പിന്നെ നമ്മുടെ എപ്പോഴും നമ്മൾ അവിടെയൊക്കെയാണ് മേടിക്കുന്നത്, ഇടയ്ക്ക് പോകാൻ മേടിക്കുന്ന ഇവിടെ ഗ്രിൽഡ് ചിക്കൻ കിട്ടും നന്നായിട്ട്. ചിലതൊക്കെ പൊട്ടാറ്റോ അല്ലെങ്കിൽ റൈസ് ഇതിനുള്ളിൽ സ്റ്റഫ്ഡ് ആയിരിക്കും. ഇതിപ്പം ഞങ്ങൾക്ക് ഇവിടെ കിട്ടിയതിനകത്ത് സ്റ്റഫ്ഡ് അല്ല. ഇപ്പം ഞാൻ കണ്ട ഒട്ടുമുക്കാലും കോൾസി കിട്ടുന്നത് ഗ്രിൽഡ് ചിക്കൻ സ്റ്റഫ്ഡ് അല്ല. ഇത് പിന്നെ ഇച്ചിരി വറുത്ത് നമ്മൾ മേടിക്കുവാണെങ്കിൽ ഒന്ന് കുറച്ച് തന്നെ കഴിക്കാൻ എന്നാൽ ഒട്ടും ടേസ്റ്റ് ഇല്ല കേട്ടോ, കൊള്ളത്തേ ഇല്ല, എനിക്ക് ഇഷ്ടപ്പെട്ടേ ഇല്ല. അബുദാബിത്തെ ചിക്കൻ ഗ്രില്ലിന് എനിക്കൊന്ന് കുറച്ചും കൂടി ഉപ്പും കുറച്ചും കൂടി ടേസ്റ്റ് ഉണ്ട്. പിന്നെ ഒരു ഗാർലിക് ലെമൺ മിന്റ് എന്നൊക്കെ ഇട്ട് വെക്കുമ്പോഴത്തേക്കും ഒരു വെറൈറ്റി ടേസ്റ്റ് ഉണ്ട്. ഇവിടെ അങ്ങനെ ഡിഫറെൻറ്റ് ടേസ്റ്റ് ചോയ്സ് ഒന്നുമില്ല. ചിക്കൻ ഗ്രില്ലെന്ന് പറഞ്ഞ ഒരൊറ്റ സാധനമേ ഉള്ളൂ. പിന്നെ ഞങ്ങൾ എന്നാ ചെയ്യുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ചിക്കൻ ഗ്രില്ല് മേടിച്ച് വീട്ടിൽ കൊണ്ടുവന്നിട്ട് നമ്മളിത് ജസ്റ്റ് ഞാനതൊന്ന് ചിക്കി, നമ്മളിങ്ങനെ നന്നായിട്ട് വെന്ത സാധനമാണല്ലോ, അപ്പം നന്നായിട്ടൊന്ന് പിച്ചി പാത്രത്തിൽ നന്നായിട്ട് പിച്ചി എടുത്തിട്ട് പിന്നെ ഒരു ഇച്ചിരി എണ്ണ ഒഴിച്ച് അതിനകത്തേക്ക് ചിലപ്പം എടുക്കുന്നതനുസരിച്ചിരിക്കും സവോള ഇടും. അപ്പം ഞാനിപ്പം ആ അപ്പം ഞാനിതൊക്കെ എന്നാ ചെയ്യുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഇച്ചിരി കുരുമുളക്, നമുക്ക് ഉള്ളിയൊന്നും അധികം സമയമില്ല, ഒന്നും വേണ്ട, കുറച്ച് ഒരു ഇച്ചിരി ഉപ്പും കൂടി നന്നായിട്ട് പിച്ചുക. എന്നിട്ട് അതിനെ തൊലിയൊക്കെ എടുത്ത് കളയുക. തൊലിയൊക്കെ മാറ്റിയിട്ട് അതിനകത്ത് കുറച്ച് ഉപ്പും കുരുമുളകും കൂടെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് സോട്ട് ചെയ്തെടുക്കുകയാണെങ്കിൽ അത്യാവശ്യം ടേസ്റ്റ് ഉണ്ട്, നമുക്ക് ചപ്പാത്തിനോട് കഴിക്കാൻ പറ്റും കേട്ടോ. ഇന്നിച്ചിരി മടിയായിരുന്നു, അപ്പം ഡിന്നറിന് വേണ്ടി ഞാനത് മേടിച്ചോണ്ട് വന്നതാണ്. ഇച്ചിരി ചപ്പാത്തിയും കൂടെ സോട്ട് ചെയ്തത്. പിന്നെ നല്ല ചെമ്മീൻ കിട്ടും കേട്ടോ. ഇവിടുത്തെ ചെമ്മീൻ എനിക്ക് ഇഷ്ടപ്പെട്ടു. നമ്മളെ നല്ല അബുദാബിയിലൊക്കെ കിട്ടുന്ന പോലെ തന്നെ മുഴുത്ത ചെമ്മീനാണ്. അപ്പോൾ നല്ല ക്വാണ്ടിറ്റി ഉള്ള ക്വാളിറ്റി ഉള്ള കിട്ടുന്ന, അപ്പോൾ ഇതിനകത്ത് സൈസ് ഉണ്ടോന്ന് അറിയത്തില്ല, അത്യാവശ്യം നല്ല നല്ല ചെമ്മീനാണ് കേട്ടോ. താഴെയാണോ കാണിച്ചത്, കാണുന്നുണ്ടോ? ആ അത്യാവശ്യം കുഴപ്പമില്ലാത്ത ചെമ്മീനാണ്. അപ്പോൾ ഈ ചെമ്മീന് എത്രയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കിലോയ്ക്ക് മുപ്പത്തഞ്ച് ആണ്. ഇതിപ്പോൾ എഴുന്നൂറ് ഗ്രാമാണ്. എഴുന്നൂറ് ഗ്രാമിന് ഇരുപത്തി ആറ് ഡോളർ ഇതിന് കേട്ടോ. ചെമ്മീനും ഏകദേശം നമ്മുടെ അബുദാബിയിൽ എനിക്ക് തോന്നുന്നു ഏകദേശം ഈ പ്രൈസ് തന്നെയാണ്. ഡോളർ അല്ലെന്നേ ഉള്ളൂ, ദിർഹമാണ്, പക്ഷെ ഏകദേശം സെയിം തന്നെയാണ്. പിന്നെ മുട്ട, അയ്യോ മുട്ട ഇവിടെ ഓരോ ഏരിയ അനുസരിച്ച് കേട്ടോ. പക്ഷെ കോൾസിലെ മുട്ടയ്ക്ക് എപ്പോഴും വില കുറവാണ് കേട്ടോ. നമുക്ക് ഇങ്ങനത്തെ ഒരു പാക്കറ്റ് ഇവിടെ സീസൺ അനുസരിച്ച് പോകുവാണെങ്കിൽ ആറ് ഡോളർ എട്ട് ഡോളർ അങ്ങനെയൊക്കെ ടൈമുണ്ട്. അല്ലാത്തപ്പോൾ എല്ലായിടത്തും ഒരുപോലെയല്ല, ചിലയിടത്ത് പതിനാറ് പതിനേഴൊക്കെ ആവും. അപ്പം ഇവിടുത്തെ ഷോപ്പുകളിൽ ഇഷ്ടമുള്ളവർക്ക് ഇഷ്ടമുള്ള പൈസയ്ക്ക് കൊടുക്കാം കേട്ടോ. നമ്മുടെ ഇഷ്ടമാണ് പ്രൈസ് ഇടുന്ന ചിലതിനൊക്കെ. അപ്പോൾ ഇഷ്ടമുള്ള പ്രൈസിന് കിട്ടും. അപ്പോൾ നമ്മളെ ഷോപ്പ് നമ്മുടെ കൺവീനിയൻ്റ് ആയിട്ടുള്ള ഷോപ്പുകളിൽ പോയിട്ട് മേടിക്കണം. പിന്നെ പാല്, അപ്പോൾ പാലൊക്കെ നമ്മൾ നേരത്തെ ഇവിടുത്തെ ഏറ്റവും ഇതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നേരത്തെ നമ്മൾ നേരത്തെ പ്ലാൻ ചെയ്യണം. ഒട്ടുമുക്ക ഷോപ്പുകളും ഒരു അഞ്ചു മണിയാകുമ്പോഴത്തേക്കും അടയ്ക്കും. പിന്നെ ഞാനിപ്പം കണ്ടു കോസ്കോ മാത്രം നമ്മുടെ മൺഡേ ടു ഫ്രൈഡേ എട്ട് മണി വരെയുണ്ട്. അല്ലാത്ത ദിവസം സാറ്റർഡേ ആൻഡ് സൺഡേ അഞ്ച് മണി വരെയുള്ളൂ. അഞ്ച് മണിയാകുമ്പോഴത്തേക്കും എല്ലാം ക്ലോസ് ആക്കും അവർ. അപ്പോൾ നമുക്ക് എന്തെങ്കിലും സാധനമൊക്കെ മേടിക്കണം. ചെറിയ ചില ഷോപ്പുകളുണ്ട്, ഇന്ത്യൻ ഷോപ്പുകളൊക്കെ ഏഴര വരെയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അല്ലാത്ത ഒട്ടുമുക്ക കടകളും അഞ്ച് മണിയാകുമ്പോഴത്തേക്ക് അടച്ചു പോകും. അപ്പോൾ നമുക്ക് അറിയണം എവിടെ കടയെന്ന്, അല്ലെങ്കിൽ നമുക്ക് പിന്നെ നേരത്തെ മേടിച്ച് വെച്ചില്ലെങ്കിൽ ഭയങ്കര പ്ലാ പാടായിരിക്കും. അപ്പോൾ തൈരിന് ഞാൻ പറഞ്ഞു, തൈരിന് പന്ത്രണ്ട് പതിമൂന്ന് ഡോളറാണ് ഇതിന്. ഇത്രയും അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി തൈര് തന്നെയുണ്ട്. അപ്പം ഇത് എത്ര ലിറ്റർ ആണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ലിറ്റർ എത്രയാണ് നോക്കട്ടെ. ആ ഞാൻ അതിൻ്റെ ഇത് നോക്കാൻ വേണ്ടി പോയിട്ട് അതിനകത്ത് ലിറ്റർ കണ്ടില്ല കേട്ടോ. അത് രണ്ട് കിലോ ആണ്, രണ്ട് കെ ജി ആണ്. അപ്പം ഞാനത് അവിടെ പറയാൻ വിട്ടുപോയി, ഞാൻ ആഡ് ചെയ്യാൻ വേണ്ടത് രണ്ട് കിലോയുടെ കേട്ടോ തൈര്. ഇവിടെ തൈരിന് പന്ത്രണ്ടും പാലിന് അഞ്ചും അഞ്ച് ഡോളർ. നമ്മുടെ അവിടെ പാലിന് പന്ത്രണ്ട്, പക്ഷെ പാലിന് മാത്രം ഒരു ഇച്ചിരി കുറവായിട്ട് തോന്നിയേ. പിന്നെ ഇവിടെ കിട്ടുന്ന മീൻ ഞാൻ നോക്കി, മീൻ എല്ലാം മീൻ ഫാക്ടറി ഉണ്ടെന്ന് പറഞ്ഞു. ഞങ്ങൾ മീൻ ഫാക്ടറി ഇതുവരെ പോയിട്ടില്ല. പിന്നെ ഇവിടെ കിട്ടുന്ന മെയിൻ ആയിട്ടുള്ള സാൽമൺ കേട്ടോ. അപ്പം ജസ്റ്റ് ഒരു സാൽമൺ മേടിച്ചായിരുന്നു.
ഈ ഒരു സാൽമൺ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കവിടെ കൊടുത്തിരിക്കുന്നത് ഇതിന് അറുപത് ഡോളർ. അപ്പോൾ അറുപത് ഡോളർ, പക്ഷെ മൂന്ന് കിലോ ഉണ്ട് കേട്ടോ, മൂന്ന് കിലോ. അപ്പം മുറിച്ച് വെക്കാന്ന് വിചാരിക്കുന്നു. അല്ലാണ്ട് നമുക്ക് ഞാൻ നോക്കിയപ്പോൾ ഒന്ന് കിലോയൊക്കെ മുറിച്ച് വെച്ചതിനൊക്കെ ആണെങ്കിൽ ഓൾറെഡി നാൽപ്പത് ഡോളറൊക്കെ ആവുന്നുണ്ട് എല്ലാത്തിനും. അപ്പം പിന്നെ സാൽമൺ അത്യാവശ്യം ഒമേഗ ത്രീ ഒക്കെ ഉള്ളതായതുകൊണ്ട് മേടിച്ചതാണ് മീൻ. അപ്പം കൂടുതലായിട്ട് സാൽമൺ ഞാനിവിടെ കണ്ടേക്കുന്നത്. പിന്നെ ഒരു വൈറ്റ് ഫില്ലറ്റ് ഫിഷ് കണ്ടു. നമ്മുടെ അവിടുത്തെ കോമൺ ആയിട്ടുള്ള ഫില്ലറ്റ്, നമ്മുടെ നൈൽ ഫില്ലറ്റ് പോലെ തന്നെ ഇടണം. അതിനും ഏകദേശം നമ്മുടെ ഇവിടുത്തെ ഒരു ഡോളർ എന്ന് പറഞ്ഞാൽ മുപ്പത്തിരണ്ട് മുപ്പത്തി മൂന്ന് ഡോളറാണ് പെർ കെ ജിക്ക് വരുന്നത്. അപ്പം ഫിഷിന്റെ വിലയൊക്കെ ഏകദേശം അബുദാബി സെയിം തന്നെയാണ്. അബുദാബി സെയിം അല്ല, അബുദാബിയുടെ മുപ്പത്തിരണ്ട് ദിർഹം, ഇത് മുപ്പത്തിരണ്ട് ഡോളർ. അപ്പോൾ ഒരു അബുദാബിയുടെ കമ്പയർ ചെയ്യുവാണെങ്കിൽ അതിന്റെ ഇരട്ടിയുടെ ഇച്ചിരി കൂടെ മിച്ചം വരുന്നുണ്ട്. അറുപത്തിനാല് അല്ലെങ്കിൽ അറുപത്തഞ്ച് ദിർഹത്തോളം വരും നമ്മുടെ സെയിം തന്നെ സാൽമണിന്. ഇവിടെ അബുദാബിയിൽ മുപ്പത്തിരണ്ട് ഡോളർ ആണെങ്കിൽ ദിർഹമാണെങ്കിൽ അതിവിടെ കമ്പയർ ചെയ്യുമ്പോഴത്തേക്കും ഇതിനൊന്ന് കൺവേർട്ട് ചെയ്യുവാണെങ്കിൽ അത്രത്തോളം വ്യത്യാസം വരുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ ആകെപ്പാട് ഇത്രയും സാധനമാണ് മേടിച്ചേക്കുന്നത്. അപ്പോൾ ഈ സാധനത്തിന് തന്നെ മുന്നൂറ്റി തൊണ്ണൂറ് ഡോളറായി. മുന്നൂറ്റി തൊണ്ണൂറ്റി തൊണ്ണൂറ് ഡോളർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ അബുദാബിയിലെ മണി നമ്മൾ കൺവേർട്ട് ചെയ്യുന്ന ഏകദേശം നയൻ ഹൺഡ്രഡ് ദിർഹത്തോളം വരുന്നുണ്ട്. അപ്പം തൊള്ളായിരം ദിർഹത്തോളം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത്യാവശ്യം ചിലവുണ്ട് കേട്ടോ. ചിലവില്ലെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അപ്പം ഞാൻ നോക്കിയിട്ട് നമ്മൾ അബുദാബിയിലെ പോലെ സാധനം മേടിക്കുവാണെങ്കിൽ നമ്മൾ അബുദാബി ലുലുലു ഒക്കെ പോയിട്ട് നമ്മളൊരു മുന്നൂറ്റമ്പത് നാനൂറ് ദിർഹത്തിന് മേടിക്കുന്ന സാധനം സെയിം സാധനം നമ്മൾ ഓസ്ട്രേലിയ മേടിക്കുവാണെങ്കിൽ അതിനൊരു സെയിം തന്നെ ദിർഹത്തിൽ കൺവേർട്ട് ചെയ്യുകയാണെങ്കിൽ ഒരു തൊള്ളായിരം ദിർഹത്തോളം ആവുന്നുണ്ട്. അപ്പം അത് ഇന്ത്യൻ മണിയിലാണെങ്കിൽ ഞാൻ ഇത്രയും സാധനം മേടിച്ചതിന് നമുക്കൊരു ഇരുപത്തിരണ്ടായിരം രൂപയോളമായി സാധനം. അപ്പോൾ നമുക്ക് സാധനങ്ങൾക്ക് തന്നെ ഇരുപത്തിരണ്ടായിരം ഉണ്ട്. ഇത് കൂടാതെ നമുക്ക് റെന്റ് ഉണ്ട്, എല്ലാത്തിനും ഒത്തിരി നമുക്ക് ചിലവ് വരുന്നുണ്ട് കേട്ടോ. ഇവിടെ ഞാൻ നോക്കിയിട്ട് നമുക്ക് വീടിൻ്റെ വാടക ഉണ്ടെങ്കിൽ വീടിൻ്റെ വാടക അടയ്ക്കണം, ഇലക്ട്രിസിറ്റി വേറെ ഉണ്ട്, വെള്ളത്തിന് വേറെയുണ്ട്, നമുക്ക് വൈഫൈ വേറെ വരുന്നുണ്ട്, നമുക്ക് സിമ്മിന് സിം ഇവിടെ ഒട്ടുമുക്കാലും പ്രീപെയ്ഡ് പോസ്റ്റ് പെയ്ഡ് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ സിമ്മും ഡാറ്റ ഒട്ടുമുക്കാലും നമുക്ക് ഇവിടെ എല്ലാം മാ നമുക്ക് മാപ്പ് ഇടാണ്ടൊന്നും നമുക്ക് റോഡ് പോകാൻ വേണ്ടി പറ്റത്തില്ല. അപ്പോൾ എല്ലാവർക്കും ഡാറ്റ യൂസേജ് വരും. അപ്പോൾ ഒരു മിനിമം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു അമ്പത് മുതൽ നൂറ് ഡോളർ രണ്ട് പേരുണ്ടെങ്കിൽ നമുക്കൊരു സിമ്മിനും ഡാറ്റയ്ക്കുമായിട്ട് ചിലവാകും. പിന്നെ പിള്ളേരുടെ പഠനം പിള്ളേരുടെ പഠനം ഞങ്ങൾക്കിപ്പം ഇവിടെ കമ്പയർ ചെയ്തിട്ട് എനിക്ക് തോന്നുന്നൊരു പെർ മന്ത് ഞങ്ങൾക്ക് മൂന്ന് പേർക്കും കൂടെ പെർ മന്ത് കാൽക്കുലേറ്റ് ചെയ്യുവാണെങ്കിൽ ഏകദേശം ഒരു എഴുന്നൂറ് ഡോളറോളം വരുന്നുണ്ട് പിള്ളേരുടെ ഒരു ഫീസായിട്ട് തന്നെ പെർ മന്തായിട്ട് ഞങ്ങൾ അടയ്ക്കുമ്പോൾ. കാരണം നമ്മളിപ്പം ഫോർ എയ്റ്റി ടൂവിലാണ്, അത് പി ആർ കിട്ടിക്കഴിഞ്ഞാൽ മുന്നൂറ് ഡോളർ മതി ആനുവൽ വരുമ്പോഴത്തേക്കും. അതേസമയം നമ്മൾ പ്രൈവറ്റ് സ്കൂളിലാണ് വിടുന്നെങ്കിൽ നമുക്ക് സെയിം തന്നെ പൈസയാകും, ഒരാൾക്കൊരു എഴുന്നൂറ് ഡോളറോളമൊക്കെ വരുന്നുണ്ട് പൈസ. അന്നേരം ഇപ്പം ഞാൻ നോക്കിയതാണ് എല്ലാ സ്കൂളിലും വ്യത്യാസമുണ്ടെന്ന് തോന്നുന്നു. ചിലരൊക്കെ എന്നോട് പറഞ്ഞു നാനൂറ് ഡോ നാലായിരം ഡോളറൊക്കെയുള്ള സ്കൂളുകളൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. പക്ഷേ പ്രൈവറ്റ് ഞാൻ ഇതുവരെ നോക്കിയില്ല.
പബ്ലിക് സ്കൂളുകളിലാണെങ്കിൽ അവർ ഞങ്ങൾ പറഞ്ഞത് പി ആർ കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു മുന്നൂറ്റി തൊണ്ണൂറ് ഡോളർ മതി ആനുവലി പറ്റും. അപ്പോൾ നമുക്ക് നമ്മൾ എക്സ്പെക്റ്റ് ചെയ്യാത്ത കുറേ, പിന്നെ നമുക്ക് പ്രൈവറ്റായിട്ട് ഇൻഷുറൻസ് എടുക്കണം. അപ്പോൾ ആ ഇൻഷുറൻസിന് ഒരു പൈസ വരുന്നുണ്ട്. അപ്പോൾ ആ ഇൻഷുറൻസിന് ഒരു മുന്നൂറ് ഡോളറോളം വരും. ഇതൊക്കെ എല്ലാ ചിലവുകളും അത് മന്ത്ലി ആയിട്ടാണ് വരുന്നത്. ഒട്ടുമുക്കാ ചിലവുകളും ഈ റെൻ്റൊക്കെ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ അഞ്ഞൂറ്റമ്പത് മുതൽ എഴുന്നൂറ് ഡോളറ് ഒരു ആഴ്ചയ്ക്ക് വരുന്നുണ്ട്. അപ്പം നല്ല ചിലവുകൾ ഞാൻ നോക്കിയിട്ട് അത്യാവശ്യം നല്ല കൂടുതലുണ്ട് കേട്ടോ. പിന്നെ കുറച്ചും കൂടെ മുമ്പോട്ട് പോയാൽ അറിയാം എങ്ങനെയൊക്കെയാണ് സാഹചര്യം എന്ന്. അപ്പം എനിക്ക് ഈ മാസത്തെ സാലറി ഞാൻ കമ്പയർ ചെയ്തിട്ട് എനിക്ക് അബുദാബിയിലെ സെയിം സാലറിയാണ്. നമുക്ക് അബുദാബിയിലെ പ്രൈവറ്റ് സെക്ടർ, പബ്ലിക് സെക്ടറിൽ കേട്ടോ. ഞാൻ അബുദാബിയിൽ സേഹയിൽ വർക്ക് ചെയ്തൊരു സ്റ്റാഫാണ്. അപ്പം അബുദാബിയിൽ സേഹയിൽ പബ്ലിക് സെക്ടറിൽ നമുക്ക് കിട്ടുന്ന ഒരു സാലറിയുടെ സെയിം ആണ് ടാക്സ് കഴിഞ്ഞിട്ട് എനിക്ക് കിട്ടിയത്. അതിനേക്കാൾ ഒരു ഇച്ചിരി കൂടുതലുണ്ടെങ്കിലുള്ളൂ, വലിയ ഡിഫറൻസ് വരുന്നു, ആയിരം അല്ലെങ്കിൽ രണ്ടായിരം ദിർഹത്തോളം വ്യത്യാസം വരുന്നുണ്ട്. അത് പക്ഷെ നമുക്കതൊരു ഓവർ ടൈം ആയിട്ട് വ്യത്യാസം കയറുന്നുണ്ട്. അപ്പം ഓവർ ടൈമും കൂടെ കാൽക്കുലേറ്റ് ചെയ്യുവാണെങ്കിൽ സെയിം സാലറി എന്നേ എനിക്ക് പറയാൻ പറ്റത്തുള്ളൂ എനിക്കിപ്പം കിട്ടിയത്. അപ്പോൾ ഒരു മൂന്നാല് മാസം കൂടെ കമ്പയർ ചെയ്താലേ എക്സാക്റ്റ് പറയാൻ പറ്റത്തുള്ളൂ. അങ്ങനെയാണ് ഇതുവരെയൊക്കെയുള്ള കാര്യങ്ങൾ. അപ്പം മറ്റൊരു വീഡിയോ ആയിട്ട് വരാം. അപ്പം ഈ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ, നിങ്ങൾക്ക് ഉപകാരപ്പെടുവാണെങ്കിൽ ഷെയർ ഒക്കെ ചെയ്യൂ. മറ്റൊരു വീഡിയോ ആയിട്ട് വേറെ എന്തെങ്കിലും ഇൻഫോർമേറ്റീവ് വീഡിയോ ആയിട്ട് വരാം കേട്ടോ. അപ്പോൾ ശരി, ബൈ ബൈ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു.